എല്ലാവർക്കും നമസ്കാരം. സ്പോക്കൺ ഹിന്ദിയുടെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും വീഡിയോയിലേതുപോലെ കുറേ വാക്കുകളുടെ അർത്ഥങ്ങളാണ് പഠിപ്പിക്കുന്നത്. നാം എപ്പോഴും മലയാളത്തിൽ പറയുന്ന വാക്കുകളും അർത്ഥങ്ങളുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാക്കുകളുടെ അർത്ഥം അറിഞ്ഞുകൂടാതെ ഒരിക്കലും നമുക്ക് ഹിന്ദി സംസാരിക്കുവാൻ കഴിയുകയില്ല. ഇനി വീഡിയോയിലേക്ക് പോകാം. കീറുക എന്ന malayalam വാക്കിന്റെ ഹിന്ദി വാക്ക് ഫാഡിന എന്നാണ്. കുടിക്കുക പീന, കാറ്റ് ഹവ, ചീഞ്ഞ സഡാഹുവ, തണുപ്പ് സർദി, തയ്ക്കുക സീൽന, ചിരിക്കുക ഹസ്ന. കയ്യൊപ്പ് എന്ന വാക്കിന്റെ ഹിന്ദി ഹസ്താക്ഷർ എന്നാണ്. കമ്പിളി കമ്പൽ, കിഴവൻ ബുഢ, കണ്ണാടി ഐന, ഫോട്ടോ തസ്വീർ, ചോര അല്ലെങ്കിൽ രക്തം ഖൂൻ, കുടുംബം പരിവാർ. ചെരുപ്പ് എന്ന malayalam വാക്കിന്റെ ഹിന്ദി ചപ്പൽ എന്നാണ്. നനയുക ഭീഗ്ന, പട്ടി കുത്ത, ധരിക്കുക പഹന്ന, ദാഹം പ്യാസ്, പകുതി ആധ, പറക്കുക ഉഡ്ന, ചിലപ്പോൾ ഷായദ്. പക്ഷേ എന്ന malayalam വാക്കിന്റെ ഹിന്ദി ലേക്കിൻ എന്നാണ്. പരസ്പരം ആപസ് മേം, മുറി കമര, ഭയം ഡർ, വാല് പുഞ്ച്, ലഹള ലഡായി, വെള്ളി ചാന്തി, വഴി രാസ്ത. വിളിക്കുക എന്ന വാക്കിന്റെ ഹിന്ദി വാക്ക് പുകർന എന്നാണ്. തിളയ്ക്കുക ഉബൽന, എരിയുക ജൽന, കയറുക ചടുന, മോഷ്ടിക്കുക ചുരാന, പൊട്ടുക ഡൂട്ടിന, വിൽക്കുക ബേച്ചിന. കൊടുത്തയക്കുക എന്ന വാക്കിന്റെ ഹിന്ദി ഭേജിന എന്നാണ്. രക്ഷപ്പെടുക ബച്ചിന, ഉണ്ടാക്കുക ബനാന, ഓടുക ദൗഡിന, മുങ്ങുക ഡുബ്ന, തൂക്കുക, തോൽന. നീന്തുക, തൈർന. കളയുക എന്ന malayalam വാക്കിന്റെ ഹിന്ദി ഫേക്കിന എന്നാണ്. വിഭജിക്കുക, ബാട്ടിന. കുളിക്കുക, നഹാന. തിന്നുക, ഖാന. ചവയ്ക്കുക, ചബാന. ഉണരുക, ജാഗ്ന. അറിയുക, ജാന്ന. വേവിക്കുക എന്ന malayalam വാക്കിന്റെ ഹിന്ദി പകാന എന്നാണ്. പഠിക്കുക, സീഖ്ന. അനുസരിക്കുക, മാന്ന. തടയുക, രോക്ന. ഉറങ്ങുക, സോന. കൊണ്ടുവരിക, ലാന. ഇല, പത്ത. കടം, ഉധാർ. എല്ല് എന്ന malayalam വാക്കിന്റെ ഹിന്ദി ഹഡ്ഡി എന്നാണ്. ചതി, ധോഖ. കമ്പി, താർ. കൃഷി, ഖേത്തിബാടി. തുണി, കപ്പട. തലയിണ, തക്കിയ. മുസ്ലിം പള്ളി, മസ്ജിദ്. നാറ്റം എന്ന malayalam വാക്കിന്റെ ഹിന്ദി ബദ്ബു എന്നാണ്. വിറയ്ക്കുക, കാമ്പ്ന. നടക്കുക, ചൽന. വലിക്കുക, ഖീംചിന. തൊടുക, ഛൂന. പരിശോധിക്കുക, ജാംച് കർണ. അച്ചടിക്കുക, ചാപ്ന. സഹിക്കുക എന്ന വാക്കിന്റെ ഹിന്ദി സഹൻ കർണ എന്നാണ്. കേൾക്കുക, സുന്ന. അലങ്കരിക്കുക, സജാന. വയ്ക്കുക, രഖ്ന. തീർച്ചയായും, സരൂർ. ഇത്രയും, ഇത്തിന. പതിയെ, സാവധാൻ. സാരി എന്ന വാക്കിന്റെ ഹിന്ദി സാഠി എന്നാണ്. തുറിച്ചു നോക്കുക, ഖുർക്കർ ദേഖ്ന. ഇഷ്ടം, പസന്ത്. കെട്ടുക, ബാന്ധ്ന. കുടുംബം, പരിവാർ. ആവശ്യകത, ജരൂരത്ത്. കൂടെ, സാത്ത്. ജനൽ, ഖിഡ്കി. കറണ്ട് എന്ന വാക്കിന്റെ ഹിന്ദി ബിജിലി എന്നാണ്. അല്ലെങ്കിൽ, വർണ്ണ. യാത്ര, സഫർ. അടുത്ത്, പാസ്. മുറിക്കുക, കാട്ടിന. ആകർഷിക്കുക, ആകർഷക്. ഒച്ച, ഷോർ. അക്കം എന്ന വാക്കിന്റെ ഹിന്ദി സംഖ്യ എന്നാണ്. ഊഞ്ഞാൽ, ഛൂല. എലി, ചൂഹ. അടപ്പ്, ഡക്കൺ.
താങ്കൾ, ആപ്. എരുമ, ഭേംസ്. ജന്തു, ജാൻവർ. തപാൽ എന്ന വാക്കിന്റെ ഹിന്ദി ഡാക്ക് എന്നാണ്. ചൂൽ, ചാടു. ചുമര്, ദീവാർ. ചിറക്, പങ്ക്. കൊലയാളി, ഹത്യാര. കെട്ടിടം, ഇമാരത്ത്. കോഴി, മുർഗി. ചന്ത, മണ്ഡി. കൂലി എന്ന വാക്കിന്റെ ഹിന്ദി മസ്ദൂരി എന്നാണ്. കാള, ബൈൽ. കളിപ്പാട്ടം, ഖിലോന. കീശ, ജേബ്. കലം, മട്ക. കണക്ക്, ഹിസാബ്. തുള്ളി, ബുന്ത്. പാമ്പ്, സാമ്പ്. നീന്തുക എന്ന വാക്കിന്റെ ഹിന്ദി തൈർന എന്നാണ്. നൂല്, ധാഗ. പശു, ഗായ്. വയൽ, ഖേത്ത്. വള്ളം, നാവ്. പൂച്ച, ബില്ലി. പുരുഷൻ, മർദ്. മരം എന്ന വാക്കിന്റെ ഹിന്ദി പേട് എന്നാണ്. മുള്ള്, കാണ്ട. മത്സ്യം, മച്ഛലി. മേഘം, ബാദൽ. പായസം, ഖീർ. പുല്ല്, ഘാസ്. വിയർപ്പ്, പസീന. വെറ്റ, പാൻ. തോൽപ്പിക്കുക എന്ന വാക്കിന്റെ ഹിന്ദി ഹരാന എന്നാണ്. വള, കങ്കൺ. ചീപ്പ്, കങ്കി. പൊട്ട്, ബിന്ദി. കണ്ണീർ, ആംസു. മുടി, ബാൽ. തോൾ, കന്ത. കൈ എന്ന വാക്കിന്റെ ഹിന്ദി ഹാത്ത് എന്നാണ്. കാൽ അഥവാ പാദം, പാവ്. ചാരുകസേര, ആറാം കുർസി. കൊല, ഹത്യ. ചില്ലറ, ഖുല്ല. ചരിത്രം, ഇതിഹാസ്. കല്ല്, പത്ഥർ. കായൽ, ഛീൽ. ചുണ്ണാമ്പ് എന്ന വാക്കിന്റെ ഹിന്ദി ചുന എന്നാണ്. പട്ടം, പതങ്ക്. നിലാവ്, ചാന്ദിനി. പപ്പടം, പാപ്പഡ്. പലിശ, ബ്യാജ്. അടുത്തതായി നിറങ്ങളുടെ ഹിന്ദി വാക്കുകൾ നമുക്ക് പഠിക്കാം. വെള്ള, സഫേദ്. കറുപ്പ്, കാല. മഞ്ഞ, പീല. സ്വർണം, സുൻഹര. പച്ച, ഹര. വയലറ്റ്, ബൈഗനി. റോസ്, ഗുലാബി. ചുവപ്പ്, ലാൽ. ഓറഞ്ച്, നാരങ്കി. നീല, നീല. ചാരം, ഭുര. അടുത്തതായി പലതരം സ്വാദുകൾ ഹിന്ദിയിൽ എങ്ങനെയാണ് പറയുന്നതെന്ന് നോക്കാം. പുളിപ്പ്, ഖട്ട.
മധുരം മീഠ, കയ്പ് കടുവ, എരിവ് ഉപ്പ് ഖാര, എരിവും പുളിയും ചട്പട. അടുത്തത് കാലാവസ്ഥയെക്കുറിച്ച്. നിലാവുള്ള രാത്രി, ചാന്ദിനി രാത്. ഭയങ്കര ചൂട്, ബഹുത്ത് ഗർമി. ആകാശം തെളിഞ്ഞു, ആസ്മാൻ സാഫ് ഹോ ഗയ. മഴ പെയ്യുന്നു, ബാരിഷ് ഹോ ദഹി ഹേം. കാലാവസ്ഥ ആവിയുള്ളതാണ്, മൗസം ചിപ് ചിപ്പ ഹേം. മേഘം കൂടിയിരിക്കുന്നു, ബാദൽ ഛായേ ഹുയേ ഹേം. കാറ്റ് തണുപ്പുള്ളതാണ്, ഹവ ഠണ്ഡി ഹേം. ഇന്ന് നല്ല മഞ്ഞുണ്ട്, ആജ് കോഹ്റ ഹേം. ഇന്ന് നല്ല തണുപ്പുണ്ട്, ആജ് ഠണ്ഡ ഹേം. വരണ്ട കാലാവസ്ഥയാണ്, മൗസം സുഖ ഹേം. നല്ല വെയിലുണ്ട്, അച്ഛാ ധൂപ് ഹേ. ചെറിയ ചെറിയ സംഭാഷണ ശകലങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഇപ്പോൾ വരാം, അഭി ആവൂങ്ക. വളരെ നന്ന്, ബഹുത്ത് അച്ഛ. താങ്കളുടെ ഇഷ്ടം പോലെ, ആപ്പ് ജൈസ ചാഹോ. ഈ ബഹുമതിക്ക് നന്ദി, യഹ് സമ്മാൻ കെ ലിയെ ധന്യവാദ്. സാരമില്ല, കോയി ബാത്ത് നഹി. ശരി സാർ, ഠീക്ക് സർ. വളരെ കൂടുതൽ, ബഹുത്ത് ജ്യാദ. എന്തുകൊണ്ടില്ല, ക്യോം നഹി. കൂടുതലായി ഒന്നുമില്ല, ജ്യാദ കുച്ച് നഹി. ഒരിക്കലുമില്ല, കഭി നഹി. ഒന്ന് കേട്ടാലും, ജരാ സുനിയേ. ശാന്തമായിരിക്കൂ, ശാന്ത് രഹോ. ക്ഷമിക്കൂ, ക്ഷമ കരോ. ഈശ്വരന് നന്ദി, ഭഗവാൻ കോ ധന്യവാദ്. പെട്ടെന്നാകട്ടെ, ജൽദി കരോ. എത്ര മനോഹരം, കിത്തിന സുന്ദർ. താങ്കൾക്ക് അഭിനന്ദനങ്ങൾ, ആപ്കോ ബദായി ഹോ. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും, മാനോ ന മാനോ. ഇത്രയും വാക്കുകളും ചെറിയ സെന്റൻസുകളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ദയവായി ഇതെല്ലാം നിങ്ങൾ നല്ലവണ്ണം കാണാതെ പഠിക്കുക. കാണാതെ പഠിച്ചാൽ മാത്രമേ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഹിന്ദി സംസാരിക്കുവാൻ സാധിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.